ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ KSEB ചരിത്രം കുറിക്കുന്ന ചില സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്നു എന്നുള്ളതാണ്. നമ്മൾ പർച്ചേസ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു വില കൊടുത്ത് വാങ്ങുന്നതിന് മുൻപേ അല്ലെങ്കിൽ ഒരു മുൻകൂർ ബില്ല്, അങ്ങനെ ഒരു സംഭവത്തിലേക്ക് KSEB കടന്നിരിക്കുക. പ്രത്യേകിച്ചും കേരളത്തിലെ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിനിടയ്ക്ക്. കാരണം ഞാനൊരു ഡൊമസ്റ്റിക് പ്രൊസ്യൂമർ ആയതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പലരും എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ എന്നെ ഒരു പ്രൊസ്യൂമർ വിളിച്ചു, സാറേ എൻ്റെ ബില്ല് 3-ാം തീയതി, ജൂൺ 3-ാം തീയതിയിലെ ഡേറ്റ് ഇട്ട് ഇന്ന് തന്നു. കണ്ടില്ലേ, 30/5/24 11:22 എടുത്ത ബില്ല്, ഇന്ന് രാവിലെ 11 മണിക്ക് എടുത്ത ബില്ല്, ബില്ലിംഗ് ഡേറ്റ് എന്നാണ് 3/6. ശരിക്കും ഇതെന്ത് ചതിവാണെന്ന് ആലോചിച്ച് നോക്കുക. പലതരത്തിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് വരും. ആ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എന്തൊക്കെയാണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളത് നമുക്ക് പറ്റുമെങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. ഒരുപക്ഷേ ലോകത്ത് തന്നെ നടക്കാത്ത ഒരു സംഭവമായിരിക്കും അല്ലേ, ഉപയോഗിക്കാതെ ഒരു ബില്ല് കൊടുക്കുക. ഇത് നേരെ തിരിച്ച് സംഭവിക്കാറുണ്ട്. ഉദാഹരണം, എൻ്റെ ബില്ല് എടുക്കാതിരുന്നിട്ട് എൻ്റെ ബില്ല് തരാതിരുന്നപ്പോഴും ഞാൻ പരാതിപ്പെട്ട് മെയ് 2-ാം തീയതി 3-ാം തീയതിയോ ഡേറ്റ് ഇട്ട് തരേണ്ട ബില്ല് അങ്ങനെ തന്നെ തന്നു. പക്ഷേ റീഡിങ് എടുത്തത് 20-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും 20-നുള്ള റീഡിങ് 1-ാം തീയതി വെച്ച് തരരുതെന്ന് ഞാൻ പറഞ്ഞു. അതവരെ കൃത്യമായിട്ട് പാലിച്ചു. അപ്പോൾ മീറ്റർ റീഡർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് എടുക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ ഈ മീറ്ററിൽ തന്നെ ബില്ലിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അത് പരിശോധിച്ചാൽ ആ ബില്ലിംഗ് ഡേറ്റ് കറക്റ്റായിട്ട് മാച്ച് ചെയ്യത്തക്കവണ്ണമുള്ള റീഡിങ് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർ കറക്റ്റായിട്ട് എടുത്തു, എനിക്ക് കറക്റ്റായിട്ടുള്ള ബില്ല് കിട്ടി. ശരിക്കും ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രൊസ്യൂമർ അല്ലെങ്കിൽ കൺസ്യൂമർ അല്പസ്വല്പം ഈ കാര്യങ്ങളിലൊക്കെ ബോധമുള്ളവരായിരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നമുക്ക് billing cycle മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകണം, നിയമങ്ങളിലത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബില്ലിനെ പറ്റിയുള്ള കാര്യം മനസ്സിലായല്ലോ. 1034 രൂപയുടെ ബില്ല് കൊടുത്തു, പക്ഷേ അഡ്വാൻസ് ബില്ലാണ് KSEB കൊടുത്തിരിക്കുന്നത്, അഡ്വാൻസ് ബില്ലാണ്. കണ്ടില്ലേ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും. ഇതിനകത്ത് ഹൈഡ് ചെയ്യാവുന്ന ഭാഗങ്ങളെല്ലാം ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ടാകുന്നതും ഒരാൾക്കും ഇതുകൊണ്ടൊരു ദോഷമുണ്ടാകരുത്. പക്ഷേ ജനറലി നമ്മുടെ പ്രിൻസിപ്പിൾസ്, നമ്മുടെ നടപടികൾ ഓർഡറിലാക്കണം. കാരണം billing cycle ക്രമീകരിക്കണമെന്ന് മാർച്ച് 20-ന് നടന്ന ഹിയറിങ്ങിൽ റെഗുലേറ്ററി കമ്മീഷനിൽ പലരും ആവശ്യപ്പെട്ടു.
KSEBക്ക് അതനുസരിച്ചുള്ള സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട് അത് ബൈ മന്ത്ലി ആക്കണമെന്ന് പറഞ്ഞു. കമ്മീഷൻ പറഞ്ഞു അത് കമ്മീഷൻ്റെ പരിധിയിലുള്ള കാര്യമല്ല, അത് KSEB ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിയമങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാൽ ഈ Billing Cycle പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യകത മനസ്സിലാവും. കാരണം ഒരു പ്രൊസ്യൂമറിനെ സംബന്ധിച്ച് നമ്മുടെ നിയമം എല്ലാവർക്കും അറിയാം. റെഗുലേറ്ററി കമ്മീഷൻ്റെ Renewable Energy and Net Metering Regulations 2020 നമുക്കതൊന്ന് പരിശോധിച്ചാലോ ബില്ലിംഗ് സൈക്കിളിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ റെഗുലേഷൻ. ഇതിൽ ഞാൻ ബില്ലിംഗ് പീരീഡ് ഞാനൊന്ന് സെർച്ച് ചെയ്യുകയാണ്. ഇവിടെ തന്നെ നോക്കി, ഇത് ഡെഫിനിഷനിൽ വരുന്നതാണ്. ബില്ലിംഗ് പീരീഡിൻ്റെ കാര്യങ്ങളൊക്കെ ഡെഫിനിഷനിൽ വരുന്നതാണ്. ഇതാണ് റെഗുലേഷൻ. അപ്പോൾ ഇതിലെ ബില്ലിംഗ് പീരീഡ് എന്നും പറഞ്ഞ് ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു നോക്കുക. Billing period means the period as approved by the commission for which electricity bills are regularly prepared by the licensee for different categories of consumers. അപ്പോൾ ഈ മാർച്ച് 20-ന് നടന്ന ഹിയറിങ്ങിൽ കമ്മീഷൻ പറഞ്ഞത് ഇതനുസരിച്ച് തെറ്റല്ലേ? ബില്ലിംഗ് പീരീഡ് മന്ത്ലി ആണോ ബൈ മന്ത്ലി ആണോ എന്ന് തീരുമാനിക്കുന്നത് regulatory commission എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? എന്തോ ആയിക്കോട്ടെ, അത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കട്ടെ. ഇനി ബില്ലിംഗ് പീരീഡിൽ നമ്മൾ കണ്ടില്ലേ, ഇൻവോയ്സ് ബില്ലിംഗ് പീരീഡിനുള്ളതായിരിക്കണം. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ബില്ലിംഗ് പീരീഡിനെ പറ്റി പറയുന്നുണ്ട്. ബില്ലിംഗ് പീരീഡ് കഴിഞ്ഞ് എനർജി ബാങ്ക് ചെയ്യണം. അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ഇത് പറയുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ബില്ലിംഗ് പീരീഡിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, പ്രത്യേകിച്ചും ഒരു പ്രൊസ്യൂമറിനെ സംബന്ധിച്ച്. അപ്പോൾ ഇതൊരു തെറ്റായ പ്രവണതയല്ലേ? നമ്മളിത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നമ്മുടെ പ്രൊസ്യൂമേഴ്സിൻ്റെ അടുത്തുള്ള എൻ്റെ റിക്വസ്റ്റ്, നിങ്ങളുടെ വീട്ടിൽ റീഡിംഗ് എടുക്കുവാൻ വരുന്ന ഉദ്യോഗസ്ഥനോട് നിങ്ങളുടെ ബില്ലിംഗ് പീരീഡ്, Billing Cycle പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല എങ്കിൽ കർശനമായിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഉച്ചത്തിൽ തന്നെ പറയുക, ഇത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകണം. നിയമങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. ഞാൻ പറഞ്ഞ പോലെ regulatory commission നമ്മൾ പറഞ്ഞു KSEB സ്റ്റാഫിന് കുറവുണ്ട്, അതുകൊണ്ടിത് ബൈ മന്ത്ലി ആക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് KSEBയോ റെഗുലേറ്ററി കമ്മീഷനോ അവരാരാണെന്ന് വെച്ചാൽ അത് തീരുമാനിച്ചോട്ടെ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബില്ലിംഗ് പീരീഡ് പ്രോപ്പർലി മെയിൻറ്റെയിൻഡ് അല്ലെങ്കിൽ അതിൻ്റെ നഷ്ടങ്ങൾ നമുക്ക് തന്നെയാണ്. 1.5 മാസത്തെ റീഡിംഗ് എടുത്തിട്ട് ഒരു മാസത്തെ ബില്ല് തരിക, അല്ലെങ്കിൽ ഒരു അരമാസത്തെ റീഡിംഗ് എടുത്തിട്ട് ഒരു മാസത്തെ ബില്ല് തരിക, ഇത് തെറ്റായ പ്രവണതയാണ്. ഈ ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഞാൻ സൂചിപ്പിക്കുന്ന ബില്ല് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ച് സംസാരിച്ച ആ വോയിസും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു കാര്യം ആ വോയിസിൽ നിന്നും മനസ്സിലാകുന്നത്, സബ് എഞ്ചിനീയേഴ്സ് ആയിരുന്നു ഈ റീഡിങ് എടുത്തുകൊണ്ടിരുന്നത്. അവരെ മാറ്റിയിട്ട് ഇപ്പോൾ കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ആൾക്കാരെ ഏൽപ്പിച്ചു. അവർ ഈ പറഞ്ഞ പോലെ മാസം തികയുന്നതിന് മുൻപ് തന്നെ അവർ അവരുടെ പണിയെടുത്ത് തുടങ്ങി. പണ്ട് ഞാൻ സേഫ്റ്റി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാറുണ്ടായിരുന്നു. ഈ മീറ്റർ റീഡേഴ്സിന് ഈ കൺസ്യൂമേഴ്സിന് വേണ്ടി വലിയൊരു സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഉപകാരവും കൂടി ചെയ്യുവാൻ പറ്റും എന്നുള്ളത്. കാരണം ഈ KSEB തന്നെ പലപ്പോഴും പറയാറുണ്ട് മീറ്ററിൻ്റെ അടുത്ത് തന്നെ RCCB വെക്കണമെന്ന്. അതിനൊരു ന്യായീകരണം ഞാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ബന്ധപ്പെട്ട ഈ മീറ്റർ റീഡർ അവിടെ വരുമ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും അതൊന്ന് പ്രസ് ചെയ്യുമല്ലോ. പക്ഷേ ഇങ്ങനെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഇവരെ നിയമിക്കുമ്പോൾ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് RCCB test ചെയ്യുവാനായിട്ട് അവൻ ശ്രമിക്കുമോ? അതോ മാക്സിമം റീഡിങ്സ് ഷോർട്ട് ടൈമിലെടുത്ത് തീർത്തിട്ട് അവൻ പോകുമോ? അപ്പോൾ ഈ ഓഡിയോ കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. വളരെ അർജൻറ്റായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു വിഷയമാണിത്. Be careful.
Hello
ആ, എന്താ സാറേ?
മാഡം, എൻ്റെ പേര് ജെയിംസ് എന്നാണ്. ഞാൻ റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഈ സോളാർ പ്രൊസ്യൂമേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ.
മാഡം, ഇന്നവിടെ ബില്ല് കൊടുത്തിട്ട് ഇന്ന് ചെന്ന് റീഡിങ് എടുത്തിട്ട് ഈ 3/6 ഡേറ്റ് വെച്ച് ബില്ലിംഗ് ഡേറ്റ് വെച്ച് ബില്ല് കൊടുക്കുന്നതിൽ എന്തെങ്കിലും മീനിങ് ഉണ്ടോ?
ഈ ആ സാറേ, അതിപ്പം നമുക്ക് ഒരു പ്രശ്നമുള്ളത്, നമുക്ക് നമ്മുടെ സബ് എഞ്ചിനീയേഴ്സ് ആയിരുന്നല്ലോ
ആ, എനിക്ക് മനസ്സിലായി, സ്റ്റാഫില്ല എന്നുള്ളതായിരിക്കും പറഞ്ഞു വരുന്നത്.
ആ.
ഞാൻ ചോദിക്കുന്ന
അല്ല, അതിപ്പോൾ അത് കംപ്ലീറ്റ് നമ്മുടെ കോൺട്രാക്ട് സ്റ്റാഫിനേക്ക് മാറ്റി, കോൺട്രാക്ട് സ്റ്റാഫ് ബോർഡ് മാറ്റി.
ആയിക്കോട്ടെ. ആ,
അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ?
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കുന്ന മാഡം, നിങ്ങൾക്ക് ആ ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഈ മീറ്ററിൻ്റെ ബില്ലിംഗ് സെക്ഷനിൽ കയറി ആ ബില്ലിംഗ് ഡേറ്റിലുള്ള റീഡിംഗ് എടുക്കാൻ പ്രൊവിഷനുണ്ട്.
നിൽക്കില്ല. ആ.
അതവർ ട്രെയിൻ ചെയ്യിച്ചാൽ മതിയല്ലോ. ഇതിപ്പോൾ വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ 3-ാം തീയതിക്കുള്ളത് ഇപ്പോഴേ എടുത്തെഴുതി കഴിഞ്ഞാൽ ഈ പ്രസ്യൂമറിനെ പലതരത്തിലും ബാധിക്കും അത്. കാരണം ഞങ്ങൾ മെനഞ്ഞാന്ന് മന്ത്രിയായിട്ട് സംസാരിച്ച ഈ വിഷയം billing cycle മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് 3-ാം തീയതി കഴിഞ്ഞോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്. ഇപ്പം എൻ്റെ റീഡിങ് എടുത്തത്, എൻ്റെ വീട്ടിലെ റീഡിങ് എടുത്തത് ഈ മാസം 20-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങളെ ബില്ലിംഗ് ഡേറ്റ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യത്തക്കവണ്ണം ബാക്ക് ഡേറ്റിൽ ആ ബില്ലിംഗ് സെക്ഷനിലുള്ള റീഡിങ് എടുത്തിട്ട്, അതായത് അതിൻ്റെ അകത്ത് മീറ്ററിൻ്റെ അകത്ത് ബില്ലിങ്ങിൻ്റെ സെക്ഷനുണ്ട്, അതിൽ കയറിയിട്ട് ആ ഏത് ഡേറ്റാന്ന് വെച്ചാൽ അതിൽ നിന്ന് അവർക്ക് റീഡിങ് എടുക്കാൻ പ്രൊവിഷനുണ്ട്. ഇന്നത്തെ റീഡിങ് എടുത്ത് 3-ാം തീയതി ബില്ല് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ മോശമല്ലേ അത്?
അല്ല, അടുത്ത പ്രാവശ്യം അല്ല സാറേ, അടുത്ത പ്രാവശ്യം അവർ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ബില്ലിങ് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ സാറേ. നമുക്കിവിടെ ഒരുപാട് സാറേ, അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഷെഡ്യൂളിൽ ഇപ്പോൾ ഒരു നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് അവർക്ക് തീർക്കാൻ പറ്റില്ല. ബൈ മന്ത്ലിയും ഉണ്ട്, മന്ത്ലിയും ഉണ്ട്. അപ്പം മന്ത്ലി സോളാർ കൺസ്യൂമേഴ്സിന് നമ്മളപ്പം ഈ ഒരു ബിൽ ഡേറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തീർക്കാണ് ചെയ്യുക. അതുപോലെ സോളാർ ഗ്രൂപ്പിംഗ് ഉള്ള കൺസ്യൂമേഴ്സിന്റെ എടുക്കുന്നത് സബ് എഞ്ചിനീയേഴ്സ് തന്നെയാണ്. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട് സാറേ. ഈ സോളാർ ഒറിജിനൽ കൺസ്യൂമേഴ്സിനെ മാത്രമാണ് ഇപ്പൊ നമ്മൾ ഈ കോൺട്രാക്ട് സ്റ്റാഫിന് കൊടുക്കുന്നത്.
ആ
ഡീൽ ചെയ്യുന്ന കൺസ്യൂമേഴ്സ് ഉണ്ടല്ലോ ഒരേ ആൾക്കാരുടെ തന്നെ, അത് ഇവരല്ല എടുക്കുന്നത്, അത് നമ്മുടെ പഴയ സബ് എഞ്ചിനീയേഴ്സ് ആണ് എടുക്കുന്നത്.
ഉവ്വ് ഉവ്വ് ആ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നത്.
അല്ല, ഞങ്ങൾ മാഡം ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനൊരു രീതി തെറ്റായ ഒരു രീതിയാണ്. ഞങ്ങളത് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. ബാക്ക് ഡേറ്റ് ഇട്ടൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇത് പ്രയോറായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായ ഒരു പ്രവണതയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നേരത്തെ നിങ്ങൾ consumption തുടങ്ങണ്ടല്ലോ, അതിന് മുമ്പേ അങ്ങ് എടുത്ത് തുടങ്ങിയാൽ പോരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1/5-നാണ് കഴിഞ്ഞ റീഡിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത റീഡിങ് നിങ്ങൾ 1/6 അല്ലെങ്കിൽ ആ ഡേറ്റ് കഴിഞ്ഞ് എടുക്കാവും. അതിന് മുൻപേ എടുക്കുന്ന പ്രവണത തെറ്റാ. അത് മാസം കംപ്ലീറ്റ് ആകുന്നത് പോലും ഇല്ല. അവരുടെ ജനറേഷന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയില്ല. അവരുടെ പിന്നെ പ്രത്യേകിച്ച് മഴക്കാലമാണ്, അവർക്ക് 2 ദിവസം എനർജി കിട്ടുവാണെങ്കിൽ, അവർ ജനറേറ്റ് ചെയ്ത് കിട്ടുവാണെങ്കിൽ അത്രയും അവർക്ക് ലാഭം വരും. എല്ലാ തരത്തിലും അവർക്ക് നഷ്ടം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതിന്റെ കാര്യം ഇതാണ് സാറേ. ഇപ്പൊ ഈ രീതിയിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതായത് ഇവർക്ക് ബൈ മന്ത്ലി എടുക്കണം, 1-ാം തീയതി മുതൽ സോളാറും ഇവർക്ക് വരുന്നുണ്ട് ഈ കോൺട്രാക്ട് സ്റ്റാഫിനെ. അങ്ങനെ വരുമ്പോ നമുക്ക് ഈ സോളാറിന് ഒരു ബുദ്ധിമുട്ട് വരാതെ രീതിയിൽ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ
അല്ല, അത് തന്നെ മാഡം ഞാൻ പറഞ്ഞ, നിങ്ങൾക്ക് ആ ഡേറ്റ് കഴിഞ്ഞെടുത്താൽ ഒരു പ്രശ്നവും വരുന്നില്ല.
സാറ് പറയുന്നത്. 2 ദിവസം കൂടി ആയാലും നമുക്കത് അത് അതിന്റെ ജനറേഷനും കൂടി അതിൽ ഉൾപ്പെടും.
അങ്ങനെയല്ല, അല്ല മാഡം, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ. അങ്ങനെ ഇപ്പൊ എന്റെ
വേറെ കുഴപ്പമുണ്ട്, പ്രശ്നമില്ല സാറേ. ഇപ്പൊ നമ്മൾ ഇന്ന് എടുക്കുമ്പോ ഇന്ന് വരെയുള്ള ജനറേഷൻ import മാത്രമല്ലേ
അല്ലല്ലല്ലല്ല അല്ല, ഞാനതല്ലേ പറഞ്ഞ മാഡം, 20-ാം തീയതി എൻ്റെ വീട്ടിൽ വന്ന് റീഡിങ് എടുത്തു ഈ മാസം. അവരെടുത്തത് ബാക്ക് റീഡിങ്ങാണ് എടുത്തുകൊണ്ട് പോയത്. അതായത് 1-ാം തീയതിയിലത്തെ റീഡിങ് അവർക്ക് അതിൽ നിന്ന് കിട്ടും. അതാണ് ആ മീറ്ററിനകത്ത് ബില്ലിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ട്, ബില്ലിംഗ്.
അതിൽ അതാണ് സാർ, അതിൽ റീഡിങ് കിട്ടും. ഇപ്പൊ എനിക്കൊന്ന് കൺസംഷനേ കിട്ടത്തുള്ളൂ തോന്നുന്നു. അതിന് അതിന്ന് എടുക്കുന്നോ അന്ന് വരെയുള്ളതാണ് റീഡിങ് കാണിക്കുന്നത്. അതായത് കൺസംഷനേ കിട്ടും. പക്ഷെ consumption വെച്ച് നമുക്ക് ഒരിക്കലും ബില്ല് ചെയ്യാൻ പറ്റൂല.
അപ്പോ അല്ല, പഴയ റീഡിങ് വെച്ചിട്ട് ആഡ് ചെയ്ത് എഴുതിയാ പോരെ ഇത്?
consumption ആയാലും ആപ്പ് വഴിയായാലും നമുക്ക് അതാണ് കിട്ടുന്നത്. റീഡിങ് യൂസേഴ്സ് അതായത് TOD billing ആണെങ്കിൽ സോൺ വൈസ് ആയിട്ടുള്ള റീഡിംഗ് ഒക്കെ നമ്മൾ കിട്ടത്തുള്ളൂ, കൺസംഷനേ വരത്തുള്ളൂ സാറേ. ഈ സോൺ വൈസ് ആയിട്ടുള്ളത് ഒന്ന് മാത്രമേ അതൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ചില പ്രശ്നങ്ങളും കൂടെ ഉണ്ട്.
അല്ല, അത് കുറച്ചുകൂടെ റീസണബിൾ അല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്കത് consumption കിട്ടുന്നു, അത് പഴയ റീഡിങ്ങിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു.
അതായത് സാറിന്റെ ഇപ്പം ലേറ്റ് ആയിട്ട് വന്നാണ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തത്. ഡോർ ലോക്ക് എന്തെങ്കിലും
ഒന്നുമല്ല, അവിടെ ആളില്ല. മാഡം പറയുന്ന റീസൺ തന്നെ, അവിടെ ആളില്ല, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ നോക്കട്ടെ, ആളില്ല. ഒരു പ്രശ്നം എന്ന് പറഞ്ഞാലേ സാർ, അതും കൂടെ ഞാൻ പറയാം.
ആ
സോളാർ ഒരിക്കലും നമുക്ക് ഡോർ ലോക്ക് ഇട്ട് ബില്ല് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ export import ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് സാധാരണ ഒരു ആവറേജ് consumption കൊടുത്ത് അല്ലാത്ത ഒരു കൺസ്യൂമർക്ക് നമുക്ക് ചെയ്യാം. പക്ഷെ സോളാറിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇത് ഞാൻ ഡോർ ലോക്കെന്നല്ല ഞാൻ പറഞ്ഞേ, KSEBയിലെ ആളില്ല.
ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും രണ്ട് ബില്ല് ഒരുമിച്ച് സാറിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ആ മാസം കുറച്ച് ലേറ്റ് ആയാൽ പോലും നമ്മളിവിടെ ഓരോരുത്തർ ഫ്രീ ആകുമ്പോൾ അങ്ങനെ വന്നതാണ്. 20-ാം തീയതി അങ്ങനെ ആയിരിക്കും. കാരണം ഒരിക്കലും രണ്ട് ബില്ല് ഒരുമിച്ച് ഒരു കൺസ്യൂമർക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരുപാട് കൺസ്യൂമേഴ്സ് ഇവിടെ തന്നെ സോളാർ വെച്ചിട്ടുള്ള പലരും വർക്കിന് പോകുന്നവരും പുറത്തുള്ളവരും, നമുക്ക് തന്നെ ബില്ല് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരും.
ആയിക്കോട്ടെ മാഡം, എനിക്ക് മാഡത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി.
അങ്ങനെയുണ്ട് സാർ. സെക്ഷനിലൊക്കെ ആ പ്രശ്നമുണ്ട്. കാരണം ഒരുപാട് പേര് പുറത്തുണ്ട്, സോളാർ വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ബില്ല് അങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിട്ട് ഒരുമിച്ച് ബില്ല് കൊടുക്കുമ്പോൾ അതും കൺസ്യൂമർക്ക് കംപ്ലൈന്റ് ആയിട്ട് പലപ്പോഴും വരും. പക്ഷെ പിന്നെ ഇപ്പോ ഈ സൺഡേ ഹോളിഡേ ആയിപ്പോയതുകൊണ്ടാണ് സാറേ. അടുത്ത പ്രാവശ്യം ആ പ്രശ്നം വരുന്നില്ല. അപ്പൊ 1-ാം തീയതി ബിൽ ഡേറ്റ് വരുന്ന രീതിയിൽ ഞങ്ങളത് ക്രമീകരിച്ചോളാം കേട്ടോ സാർ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജൂലൈ 1 എന്ന് പറയുമ്പം വർക്കിംഗ് ഡേ ആണ്.
ഈ ബില്ലിപ്പോൾ അങ്ങനെ തന്നെയല്ലേ? ജൂൺ.
ഈ ബില്ലിൽ ഇനി കറക്ഷൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് പോയി സാർ, എല്ലാം സ്കീമിലേക്ക് വിട്ടു പോയത് കൊണ്ട് ഇതിൽ നമുക്കിനി കറക്ഷൻ പറ്റൂല.
ആ ആയിക്കോട്ടെ.
ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇവര് ശരിക്കും പറഞ്ഞാൽ 2 ദിവസം മുന്നേ തന്നെ വന്നാലേ തീർക്കാൻ പറ്റത്തുള്ളൂ, ഈ കോൺട്രാക്ട് സ്റ്റാഫ് ആയതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വരും. പക്ഷെ ബിൽ ഡേറ്റ് നമ്മൾ സാറ് പറഞ്ഞ പോലെ ആ രീതിയിൽ തന്നെ നമുക്ക് ഇനി പോവാം. അതിനിടയ്ക്ക് ഒരു ഹോളിഡേയും കൂടെയൊക്കെ വന്ന്
അല്ല, ജൂൺ 1 വർക്കിംഗ് ഡേയാ, 3-ാം തീയതിയും വർക്കിംഗ് ഡേ അല്ലേ? രണ്ട്.
ആണ്. പക്ഷെ ജൂൺ 1 മന്ത്ലിയുടെ തന്നെ വേറൊരു വിഭാഗമുണ്ട്, അവർക്കാണ് കൊടുത്തത്. ആയിട്ടേ പറ്റത്തുള്ളൂ.
അല്ല, അന്നേരം 3-ാം തീയതി എടുത്താൽ, അങ്ങനെ ആകുമ്പോൾ 3-ാം തീയതി എടുത്താലും മതിയായിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്തതാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ കോൺട്രാക്ട് സ്റ്റാഫിന് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ സബ് എഞ്ചിനീയേഴ്സിനെ മാറ്റി സാറ്.
കൊടുക്കുന്നു.
സോളാർ ഫുള്ളിനി കോൺട്രാക്ട് മുതൽ അങ്ങനെ ആക്കി. ഓർഡറിന് വരുമ്പോഴത്തേക്ക് ബൈ മന്ത്ലി മറ്റേ ബില്ലിങ്ങും ഉണ്ടല്ലോ, എല്ലാം കൂടെ ക്ലബ് ചെയ്താകുമ്പോൾ പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലായിടത്തും ചെയ്യുന്നുണ്ടത്.
പക്ഷെ അല്ല, ശരിക്കും സോളാറുകാർക്ക് ബൈമന്ത്ലി ആക്കിയാൽ ശരിയാവും അല്ലേ?
അങ്ങനെ ഇനിയിപ്പോ ആവും തോന്നുന്നു. അവിടെ നിന്ന് എന്തെങ്കിലും മൂവ് ഉണ്ടെങ്കിൽ ചിലപ്പം
അതെ അതെ. അല്ല, ഞങ്ങൾ റെഗുലേറ്ററി കമ്മീഷനിലെ ഹിയറിങ്ങിന് പറഞ്ഞപ്പോൾ അത് കമ്മീഷൻ അത് KSEB അടുത്ത് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ മാറ്റാനായിട്ട് പറയുന്നു.
അതിന്റെ ഓർഡർ ആയിട്ടില്ല, കേട്ടിട്ടുണ്ട് സാർ, പക്ഷെ ഓർഡർ ഇതുവരെ വന്നിട്ടില്ല.
ആയിട്ടില്ല. ആ ഓ ഓ ഓ ആയിക്കോട്ടെ madam.
അങ്ങനെ ആക്കാം. എന്തായാലും അടുത്ത പ്രാവശ്യം പ്രശ്നമില്ല.
Okay
1-1 എന്നുള്ള ഡേറ്റിൽ തന്നെ വരും കേട്ടോ.
okay okay okay, thank you madam.
Okay, thank you sir.
Okay okay, thank you.